നമസ്കാരം, Samayam Malayalam എന്റർടൈൻമെന്റ് ന്യൂസ് ലൈവിലേക്ക് സ്വാഗതം. ഞാൻ ശ്രീഷ ശിവരാമൻ. ഇന്നത്തെ പ്രധാനപ്പെട്ട സിനിമാ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇപ്പോൾ മോഹൻലാലിന്റെതായി അണിയറയിൽ പുതിയൊരു ചിത്രം കൂടി ഒരുങ്ങാൻ പോവുകയാണ്. റംബാൻ എന്ന് പേരിട്ടിരിക്കുന്ന ചിത്രത്തിന്റെ ടൈറ്റിൽ പോസ്റ്റർ മുൻപ് പുറത്തു വന്നിരുന്നു. ഒരു വാഹനത്തിന് മുകളിൽ കയറി തോക്കും ചുറ്റികയുമായി നിൽക്കുന്ന മോഹൻലാലിന്റെ ചിത്രം, പിന്തിരിഞ്ഞു നിൽക്കുന്ന ഒരു ചിത്രമായിരുന്നു ടൈറ്റിൽ പോസ്റ്ററിനൊപ്പം നൽകിയിട്ടുണ്ടായിരുന്നത്. ആക്ഷൻ സീക്വൻസുകൾ ധാരാളമുള്ള ചിത്രമാണ് എന്ന സൂചനയാണ് ഈ ഒരു സിനിമയുടെ പോസ്റ്റർ നൽകിയിട്ടുണ്ടായിരുന്നത്. അതുപോലെ മോഹൻലാൽ ജോഷി കൂട്ടുകെട്ടിൽ വീണ്ടും എത്തുന്ന ഒരു സിനിമ കൂടിയാണ്. അതുകൊണ്ട് തന്നെ വലിയ ആകാംക്ഷയോടെയാണ് പ്രേക്ഷകർ ഈ സിനിമയുടെ അപ്ഡേറ്റുകൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ചിത്രം ഇപ്പോൾ ഷൂട്ടിംഗ് ആരംഭിക്കാൻ പോവുകയാണ് എന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. ഈ വർഷം പകുതിയോടെ ആദ്യ ഷെഡ്യൂൾ ജൂണിൽ ആരംഭിക്കും എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. എന്തായാലും ഇതിനിടയിൽ ഈ ജൂൺ മാസത്തിനുള്ളിൽ ബിഗ് ബോസിന്റെ ഷൂട്ട് കൂടി ഉണ്ടായേക്കും. അതിനുശേഷമായിരിക്കും ഈ സിനിമയിലേക്ക് എത്തുക എന്നാണ് പുറത്തു വരുന്ന വിവരം. നിലവിൽ എമ്പുരാൻ, ഋഷഭ തുടങ്ങിയ ചിത്രങ്ങളുടെ ഷൂട്ടിംഗ് നടക്കുകയാണ്. 2023 ഒക്ടോബർ 30-നാണ് റംബാൻ എന്ന ചിത്രം പ്രഖ്യാപിച്ചത്. ചിത്രത്തിന്റെ തിരക്കഥ ഒരുക്കുന്നത് നടൻ ചെമ്പൻ വിനോദ് ജോസ് ആണ്. അതുകൊണ്ട് തന്നെ ചിത്രം ഒരു മാസ് എന്റർടൈനർ ആയിരിക്കും എന്ന സൂചനകളാണ് ലഭിച്ചിട്ടുള്ളത്. ബിഗ് ബജറ്റിലാണ് ചിത്രം ഒരുങ്ങുന്നത്. വിദേശത്തടക്കം ഷെഡ്യൂളുകൾ ഉണ്ടാകും എന്നാണ് ലഭിച്ചിരിക്കുന്ന വിവരം. ഛായാഗ്രഹണം നിർവഹിക്കുന്നത് സമീർ താഹിറാണ്. മറ്റൊന്ന്, ലോകേഷ് കനകരാജ് അടുത്തതായി ഒരുക്കാൻ പോകുന്ന ചിത്രങ്ങളിൽ ഒന്നാണ് തലൈവർ 171. ലോകേഷ് രജനീകാന്ത് കൂട്ടുകെട്ടിലെത്തുന്ന ചിത്രത്തിന് വേണ്ടിയും ആരാധകർ കാത്തിരിക്കുകയാണ്. ഈ ചിത്രത്തിന്റെ വൺ ലൈൻ കേട്ട സമയത്ത് രജനീകാന്ത് ഉടൻ തന്നെ സിനിമയ്ക്ക് സമ്മതിക്കുകയായിരുന്നു എന്നാണ് മുൻപ് പുറത്തു വന്ന വിവരം. ഇപ്പോൾ കഥ മുഴുവൻ ഡെവലപ്പ് ചെയ്ത് സ്ക്രിപ്റ്റ് പൂർത്തിയായ സമയത്ത് രജനീകാന്തിന് സിനിമയിൽ ചില മാറ്റങ്ങൾ വേണം എന്ന അഭിപ്രായമാണുള്ളത് എന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഇതിൽ പ്രധാനമായും കുറച്ച് ആക്ഷൻ സീക്വൻസുകളിൽ മാറ്റം വേണമെന്നാണ് രജനീകാന്ത് ആവശ്യപ്പെട്ടിട്ടുള്ളത്. അതുപോലെ തന്നെ വളരെ വയലൻസ് നിറഞ്ഞ സീനുകൾ ഒഴിവാക്കണം എന്നും ലോകേഷ് കനകരാജിനോട് രജനീകാന്ത് ആവശ്യപ്പെട്ടതായുള്ള വിവരങ്ങളാണ് കോളിവുഡിൽ നിന്നും പുറത്തു വരുന്നത്. ഇതനുസരിച്ച് മാറ്റങ്ങൾ വരുത്താൻ ഒരുങ്ങുകയാണ് എന്നാണ് സൂചനകൾ. എന്തായാലും ലോകേഷ് കനകരാജ് ചിത്രം എന്ന് പറയുമ്പോൾ തന്നെ തീർച്ചയായും ഒരു മാസ് ആക്ഷൻ ചിത്രമായിരിക്കുമെന്ന സൂചന തന്നെയാണ് ലഭിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് തന്നെ അതുകൊണ്ട് തന്നെ ആക്ഷൻ സീനുകൾ കാണാൻ വളരെ തൽപരരായ ആളുകൾക്ക് ലോകേഷിന്റെ സിനിമകളോടൊരു പ്രത്യേക സ്നേഹവുമുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ ലോകേഷിന്റെ ഭാവനയിലുള്ള കഥ മാറ്റി എഴുതുന്നതിൽ ചില ആരാധകർക്ക് വിയോജിപ്പുമുണ്ട്. സോഷ്യൽ മീഡിയയിലെ കമന്റുകളിലൂടെ ഇത്തരം കാര്യങ്ങളും വിശദീകരിക്കപ്പെടുന്നുണ്ട്. ഏപ്രിൽ മാസത്തോടു കൂടിയാണ് ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ആരംഭിക്കുക എന്ന വാർത്തകളാണ് മുൻപ് പുറത്തു വന്നിരുന്നത്. ജയിലർ ഒരുക്കിയ സൺ പിക്ചേഴ്സ് ആണ് തലൈവർ 171 നിർമ്മിക്കുന്നത്. ചിത്രത്തിന്റെ ടൈറ്റിൽ ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. മറ്റൊന്ന്, ദിലീപിന്റെ പുതിയ ചിത്രത്തിന്റെ പോസ്റ്റർ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. പവി കെയർടേക്കർ എന്ന സിനിമയാണ് ദിലീപിന്റേതായി എത്താൻ പോകുന്നത്. അദ്ദേഹത്തിന്റെ 149-ാമത്തെ സിനിമയാണ് പവി കെയർടേക്കർ. വളരെ വ്യത്യസ്തമായ തമാശ നിറഞ്ഞ രീതിയിലുള്ള സിനിമയായിരിക്കുമെന്ന സൂചന നൽകിക്കൊണ്ടാണ് ചിത്രത്തിന്റെ ടൈറ്റിൽ പോസ്റ്റർ പുറത്തു വന്നിട്ടുള്ളത്. ചിത്രം സംവിധാനം ചെയ്യുന്നത് നടൻ വിനീത് കുമാറാണ്. വിനീത് കുമാറിന്റെ മൂന്നാമത്തെ സംവിധാന സംരംഭം കൂടിയാണ് പവി കെയർടേക്കർ. ചിത്രത്തിന്റെ കഥയും തിരക്കഥയും സംഭാഷണവും ഒരുക്കുന്നത് രാജേഷ് രാഘവനാണ്. മറ്റൊന്ന്, നസ്ലിൻ, മമിത എന്നിവരെ പ്രധാന വേഷത്തിൽ എത്തിച്ച പ്രേമലു എന്ന ചിത്രത്തിന്റെ കളക്ഷൻ റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് ചിത്രം തിയേറ്ററുകളിലേക്ക് എത്തിയത്. ആദ്യ ദിവസം ചിത്രം 90 ലക്ഷത്തോളമാണ് നേടിയിട്ടുണ്ടായിരുന്നത്. പിന്നീട് ശനിയാഴ്ച ചിത്രം നേടിയത് 1.9 കോടിയോളം കളക്ഷനാണ്. മൂന്നാം ദിവസമായ ഞായറാഴ്ച ചിത്രം നേടിയ കളക്ഷൻ എത്രയാണ് എന്ന വിവരങ്ങളാണ് പുറത്തു വന്നിട്ടുള്ളത്. ഇതനുസരിച്ച് 2.5 കോടിയിലധികം തുകയാണ് ചിത്രം മൂന്നാം ദിവസം ബോക്സ് ഓഫീസിൽ നേടിയിട്ടുള്ളത്. നിലവിൽ 5 കോടിയാണ് ടോട്ടൽ നോക്കിയിട്ടുണ്ടെങ്കിൽ ബോക്സ് ഓഫീസിൽ ചിത്രം നേടിയിട്ടുള്ളത് എന്ന വിവരങ്ങളാണ് പുറത്തു വന്നിട്ടുള്ളത്. ഒപ്പം 70%-ലധികം ചിത്രത്തിന്റെ സീറ്റ് ഒക്യുപ്പൻസിയും ഞായറാഴ്ച ഉണ്ടായിരുന്നു എന്നാണ് പുറത്ത് വരുന്ന വിവരങ്ങൾ. ഇത്രയുമാണ് ഇന്നത്തെ പ്രധാനപ്പെട്ട സിനിമാ വിശേഷങ്ങൾ.